ലിപ്സ്റ്റിക് ഞാൻ ഇടലില്ല.
നരകത്തിലെ ഹൂറി.
ഊറിയാണ്, പക്ഷെ നരകണ്ടായി.
ആ, സ്വർഗല്ലേ നരകാക്കി മാറ്റി എന്നുള്ള. ഇല്ല, മറന്നു.
ഗൈസ്, ഇതൊക്കെ വാടകയാട്ടെ ഗൈസ്. പറയണ്ട അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും.
ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക.
അമ്മത്തെ പൊട്ടിക്ക.
എന്ത്?
എന്ത്? എന്താണ് അമർത്തി പൊട്ടിക്കേണ്ടത്?
പഠിക്കാം.
പടക്കം.
ഊഞ്ഞാൽ വെക്കുക. ഗായ്സ്, ഏതൊക്കെ ചോള ലുക്ക്, മോയന്ത് ലുക്ക് ലൈബ്രോ. ഏത് മെച്ചിന്റെ പുതിയ ലുക്കൊക്കെ
രസല്ലേ ബ്രോ?
ഏ ഭയങ്കര രസാ.
ഇത് ഞാൻ ഫോട്ടത്തിന് എടുത്തതാണ്.
ഏ
ഇത് ഫോട്ടത്തിനാണ് അറിയാം. അത് ഫോട്ടോ എടുക്കലേ ഇനി അടുത്തൊക്കെ.
എടുത്തേക്കുന്നോ? ഏതാ ഡ്രസ്സൊക്കെ? വവ്വാലോ?
കഫ്താൻ.
ആ, നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ. എന്ത്?
കഫ്താന്.
കഫ്താനി വിത്ത് മോയന്ത ലുക്ക.
വവ്വാല് മാതിരി.
ഞാൻ പിങ്കില്ലേ എന്നതിന്റെ അതിന്റെ ഒപ്പെടുത്ത
ആ.
അപ്പച്ച
മെറ്റീരിയല്.
മെറ്റീരിയലാണിത്.
ആ.
ആ എയറോപ്ലെയിനും സരി ഇങ്ങനെ ആക്കിയാൽ മതി, വെച്ച് വെല്ല കേട്ടാ.
എന്ത്?
എയറോപ്ലെയിൻ്റെ ഇങ്ങനെ ആട്ടിയാൽ മതി.
എന്താ
നമ്മ മെല്ലെ നിലത്തേക്ക് ഇങ്ങനെ ഇറങ്ങും, വിമാനം ഇറങ്ങണ മാതിരി.
അതോ
നല്ല രസമുണ്ട് കേട്ടോ. അല്ല, എന്താ പരിപാടി ഇന്ന്?
കല്യാണം.
കല്യാണം ആരത്?
ഇമ്മാന്റെ അനുസത്തിന്റെ കുട്ടിന്റെ.
തന്നെ? എന്നിട്ട് ഞങ്ങൾക്കൊന്നുമില്ലേ? ഏ
വേണ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ഇബ്രോ, ഞമ്മക്കൊന്നുമില്ലേ?
അമ്മക്ക് ഉണ്ടായിരുന്നല്ല നമ്മള് മാറ്റിയത്.
അതെ, അവന്റെ കുട്ടിക്ക് അന്തണ്ട്. എടാ, ആ ഗ്ലാസ് പൊട്ടിച്ചാലേ ജിബ്രാനെ.
ഞാൻ ഞാനിട്ട് തരാം, ചെറിയ.
അപ്പൊ അങ്ങനെ ഗൈസ്, ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. ഇന്നാണ് നമ്മുടെ, അതായത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടിൻ്റെ കല്യാണമാണ്, ആയിഷ ഫർസാനിൻ്റെ കല്യാണമാണ്. ഓക്കെ, അപ്പൊ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട്, കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട്, ചോറും തിന്നതൊക്കെ, ബിരിയാണിയൊക്കെ ഇങ്ങനെ കുറകിൻ്റെ പീസ് പിടിക്കണം, അങ്ങനത്തെ കുറച്ച് സീനുകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗ്. ഓക്കെ ഗൈസ്, ആ
രസല്ലേ? ഞാൻ നമ്മളെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബേഴ്സ് പിങ്കിക്ക് ബ്ലാക്ക് ഷാള് രസമില്ലായിരുന്നതുകൊണ്ട് ഈ ഷാള് ഞാൻ വാങ്ങി.
ഏ നല്ല രസമുണ്ട് അല്ലേ?
ഈ കളർ ഷാള്.
പക്ഷെ പിങ്ക് അല്ലല്ലോ എന്നിട്ട് ചെട്ടിക്കണത്.
അല്ല, പിങ്കല്ല, പച്ച.
ആ
അതിക്ക് ഇപ്പൊ ബ്ലാക്ക് ഇട്ടാ അതിക്ക് രസം ഉണ്ടാവില്ലല്ലോ.
ആ
പിങ്കിന്റെ അത്രയും രസം ഉണ്ടാവില്ല അതിക്ക്. എത്ര നിങ്ങൾ എടുത്ത് കുടിച്ചത്?
അതതിന് വൈഡാങ്കിള എന്നാ കുഴപ്പമില്ല. അതാണ്
രസമുണ്ടോ ഡ്രസ്? രസമുണ്ടോ?
ഡ്രസ്സ് രസമുണ്ട്, സൂപ്പർ ആയിക്കണേ കേട്ടോ. പോരെ?
മതി. അപ്പോ ആയില്ലേ?
മൈലാഞ്ചി ആരട്ടെന്നേ?
പുതിയെണ്ണ്.
ഏ പുതിയ എണ്ണോ?
പുതിയെണ്ണ്. ആ, ഇന്നത്തെ ഇന്നത്തെ പുതിയെണ്ണേ ഓളിട്ടന്നതാണ് മൈലാഞ്ചി.
ആ ആയിഷ ഫർസാനെ ചോക്കണുള്ളൂ അല്ലേ?
ആ ചോക്കണല്ലോ.
ഇവൻ കിട്ടെടുക്കണോ? അപ്പം പിന്നെ
ഇതെന്താ വെക്ക? കോഴി കൊളോ നിങ്ങളെ അരച്ചരച്ചതാണ് ഇത്.
ആ ഇഞ്ഞ
നിങ്ങളെ അരച്ചതാണ്. കോഴിനെ അരക്കണം പറഞ്ഞു കണ്ട്
ഇത് കോഴി, ഇത് താമര.
ആരാ വരച്ചു ചോദിച്ചോക്കി.
താമര ആരാച്ചേ?
ഇത് ഇതാണല്ലോ
അൻസിദാണ്.
ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. മതസ്ഥർക്കൊക്കെ ഏതാ ഇഷ്ടം ചോദിച്ചപ്പോ ഇത് ഇത്
ആരാണ് ഇട്ടത്?
അല്ല, ഇത് എന്ന് പറയുമല്ലോ ആരേലോ.
ആ ആ അവർക്ക് തീരെ അറിയില്ലല്ലോ.
ആ
ഇതാരാണ് അനക്ക് ഇട്ടെന്നേ?
ചിഞ്ചു മാമ.
ഏ അയ്യോ, ഏതട ലുക്ക് ജിബറെ.
അത്
പിന്നെ ഞങ്ങൾക്ക് ആ കുപ്പായത്തിലൊന്നും ചോറും കറിയും നെയ്ച്ചോറും ഇതൊന്നും ആക്കരുത്.
പല്ലെന്തിനാ അങ്ങനെ പിടിച്ചത്?
പറയാനുള്ള എനിക്ക് അത്രേ ഉള്ളൂ കേട്ടോ. ഡ്രസ്സുകൾ സൂക്ഷിക്കുക. പാൻറ്റിലേക്ക് ആവണത് അച്ചാറ് തൈരൊക്കെ ആവണ നോക്കുക. എന്ത്
നമുക്ക് വേണ്ട ഇനി ചോറ് ശരിക്കണെന്ന് ഡ്രസ്സിലാവും.
ഇജ്ജതിനൊന്നും മുണുങ്ങണ്ട കേട്ടോ. ഇജ്ജിങ്ങനെ ജീവല്ലാത്ത മാതിരി നടക്കടാ കേട്ടോ.
രാവിലെ നീച്ചക്ക് ബ്രെഡ് എന്നോട് പറഞ്ഞത്.
ബ്രെഡോ?
ബ്രെഡ് ആ ന്യൂട്ടെല്ലാം ഉണ്ടല്ലോ അവിടെ, അത് കണ്ട് കണ്ട് ബ്രെഡ്.
ആ ഇവനെ കുറച്ച് ദിവസം രണ്ട് ദിവസം പട്ടിണിക്ക് ഇടുക, ഒന്നും കൊടുക്കരുത്.
അതിന് ഞങ്ങളെ പള്ളിക്ക് ചോറും കഞ്ഞിയേ ചെല്ലാത്തുള്ളൂ. ബാക്കിയൊക്കെ ഫ്രിഡ്ജ് തുറക്കുക, ഓറഞ്ചോ ഫ്രൂട്ട്സോ എടുക്കുക, തിന്നുക, അതന്നെ പണി.
പറ്റില്ല പന്നെ പറ്റി
എന്ത് പട്ടിയല്ല, പട്ടിണി.
ഇല്ലത്ത പറ്റ പന്നെ
അല്ല, പട്ടിയല്ല പറഞ്ഞത് കുഞ്ഞാ, പട്ടി പറഞ്ഞത് പട്ടിണി.
പട്ടിണി എന്ന് പറഞ്ഞത്. പട്ടിണി പറഞ്ഞാലേ ഫുഡ് കൊടുക്കാതിരിക്കുക, ഓനിക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക.
ചോറും കൊടുക്കാതെ ഇടുക. അതിനാണ് പന്നിയോ?
പന്ന പന്ന ഇല്ല പറ്റി ഉണ്ടട്ടോ.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അമ്മച്ചി തല്ലിക്കണം തല്ലിക്കണം കേട്ടോ.
ഇല്ല. ആ അമ്മച്ചി തച്ചു. അല്ല, നേക്കിലൊരു അമറടിട്ട. അല്ല, എന്നോട് ഞാൻ എന്താ പറഞ്ഞത്?
എന്താണ് പരിപാടി?
ഏ പോവല്ലടിന്നാ?
പോകാം.
ഏ അല്ല കുഞ്ഞോളെ, കുറേ ആൾക്കാർ ഇപ്പോഴും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മളിത് പറയലില്ല, കാരണം ഞമ്മക്കൊരു മടിയല്ലത്.
നമ്മളങ്ങനെ പറയാനല്ലേ?
ഇല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നമ്മൾ പറയില്ല, കാരണം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല.
എന്താ ചെയ്യണത്
കാരണം ഓര് കണ്ടറിഞ്ഞ് ചെയ്യുന്നാണല്ലോ നമ്മൾ കരുതിയത്. പക്ഷെ ഇവര് കണ്ടറിഞ്ഞ് ചെയ്യണില്ല.
അങ്ങനെ?
ആ നല്ല രസമുണ്ട് അല്ല ഇബ്രാഹിമ? അപ്പൊ ഇബ്രാഹിമേ ഇജ്ജൊന്ന് പറഞ്ഞ, ഇജ്ജ് പറഞ്ഞാലേ ആൾക്കാർ കേൾക്കുള്ളൂ.
അമ്മ ഞങ്ങളെ നല്ല നല്ല വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും.
ആമീൻ. ഓ, എന്റെ കുട്ടിന്റെ പ്രാർത്ഥന കേട്ടില്ല ഞങ്ങള്. പിള്ള മനസ്സിൽ കള്ളമില്ലാന്നാ സ്വീകരിക്കും പടച്ചോന്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ചെയ്യാം
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ ഏ എന്ത്?
ചെയ്യുക.
ഏ അല്ല, എന്തോ ജിബ്രാൻ എന്തോ പറയണേ.
ആ, അതൊക്കെ മനസ്സിലായിട്ടില്ല.
സബ്സ്ക്രൈബോ ഏ ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക.
എന്ത്?
എന്ത് എന്താണ് അമർത്തി പൊട്ടിക്കേണ്ടത്?
പഠിക്കാം.
പടക്കം.
ഏതാ അഭിപ്രായം പിന്നെ ചെറിയേക്ക. എന്നാ ഞാൻ പോവല്ലേ കല്യാണത്തിന്?
പോവാ.
നമ്മളെ പ്ലാൻ എങ്ങനെയാണ്?
അവിടെ ഉമ്മയും
സൂപ്പർ.
ഇമ്മീം താത്തയൊക്കെ ഉണ്ട് കുടിയില്.
ആ അങ്ങനെ പോവില്ലേ?
അപ്പൊ ഓലെടുത്തുങ്ങാണ്ട് നേരെ
ഓക്കെ എന്നാ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി സുഖമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷാ നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തും അല്ലേ കുഞ്ഞോളെ? അതേപോലെ കുഞ്ഞോക്കും തന്നെ ഒരു പെൺകുട്ടി ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലൊന്നും കുഴപ്പമില്ല, പക്ഷെ പെൺകുട്ടി ആവാൻ വേണ്ടിയിട്ട് ദുആ.
ഇതിങ്ങനെ അടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ അവസാന സമയങ്ങളാണ്, നിങ്ങളാണ് നമ്മളെ പ്രതീക്ഷ അല്ലേ?
കൊഴപ്പൊന്നുമില്ലാതെ കയ്യട്ടെ.
പെൺകുട്ടിയാണ്ടെങ്കിൽ എന്നാ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയും, സബ്സ്ക്രൈബേഴ്സിനോട് പ്രാർത്ഥിക്കാൻ പറയും പെൺകുട്ടി ആവാൻ വേണ്ടിയിട്ട്
പ്രാർത്ഥിക്കാം. പെൺകുട്ടിയാവും.
ദുആയിൽ ഉൾപ്പെടും. ഏ നല്ല ലുക്ക് കേൾക്കണേ. പോവല്ലതാ എടി, പോവല്ലെന്നാ?
പോക, ഓലവിടെ കാത്ത്.
ഡാ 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 അങ്ങനെ തുറക്കല്ലേ, ലോക്ക് തുറന്നിട്ട് തുറക്ക്. കയറിക്കോളി കയറിക്കോളി കയറിക്കോളി.
കേറാ.
ഉം
അതെന്താണ് അവിടെ?
ഏത്
ഓല് ഓല് തമ്മിലെന്താ?
ഓല് വെറുതെ കച്ചറോടുക. വേഗം കയറി വേഗം കയറി. ഇവരൊക്കെ ഒന്ന് കയറി കിട്ടുമ്പോഴത്തേനെ അല്ലേ ഐവിയെ ഏറ്റവും കുട്ടിയും കയറിയോ?
ശൂരണ്ട, ഇവിടെ എത്താനായിക്കണേ.
ഷൂ രണ്ടാ ഇവിടെ എത്താനേക്കണേ കല്യാണക്കുടിയില്.
ഇപ്പൊ കേറിയാ
ഡോറടച്ചാ. ഓന് രണ്ട് ഡ്രസ്സിൽ ചളിയാണ്ട് കരടി. ഓന്റെ മനസ്സ് അങ്ങനത്തെ ഒക്കെ നല്ല മനസ്സല്ലേ? അല്ല ജിബ്ര അബ്രോ പോവല്ലേ? ജയ് അന്റെ ഈ മൂക്ക് കൈയിടല് ഞാൻ പോ കേട്ടോ. അബ്രോ പോവല്ലേ? സെറ്റല്ലേ? നല്ലോണം ചോറ് നോട്ടിട്ടോ, ബിരിയാണി വളർച്ച തിന്നോട്ടിട്ടോ കേട്ടോ പറഞ്ഞില്ലേ?
ആട്ടോന്നോ?
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. തറവാട്ടിൽ ഇതാക്കണേ കുഞ്ഞുണ്ണി ഒരുങ്ങി നിൽക്കുന്നുണ്ട്, ചിഞ്ചു ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ചിഞ്ചൊക്കെ മറ്റേ റോസ് കളറാക്കിക്കണ്. ചിഞ്ചുവിനെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ നല്ല ചൊറുക്കുടിക്കണല്ലോ പറഞ്ഞിരിക്കണ്.
ഞാൻ പുതിയൊരു സാധനം വാങ്ങിക്കണം, പറഞ്ഞില്ല,
ഏതാണ്
അത് പറഞ്ഞില്ല.
അത്? ബിൽക്കൊക്കെ പറഞ്ഞു കൊടുക്കേ. കുഞ്ഞോ കുഞ്ഞോളെ അനക്ക പറഞ്ഞുതരാൻ പറ. കുഞ്ഞോളിനെ പർമാണിച്ചാളെ മാതിരി അതിന്ന് ഇറങ്ങൂല.
ഞാൻ ഇറങ്ങണ്ട പിന്നെ ഇജ്ജ് ഇജ്ജ് ഇറങ്ങണ്ട. ഇനി ഇറങ്ങിയ ഇജ്ജ് അരമണിക്കൂർ പിന്നെ ഇജ്ജ് അവിടെ ഇതാക്കി കുത്തിർക്കും.
ഞങ്ങള് ഫോട്ടോ എടുത്തില്ലേ?
ഫോട്ടോ എടുക്കാൻ എന്നാ അങ്ങോട്ട് റോട്ടിക്ക്. എന്നാ ക്യാമറയിൽ എടുത്താ മതി. ക്യാമറയിൽ എടുത്താ മതി ഇനി.
ക്യാമറ എടുത്തുക്കണേ.
ഇല്ല, മറന്നു.
ഗൈസ്, ഇതൊക്കെ വാടകയാട്ടെ ഗൈസ്.
അത് പറയണ്ട, ഓൽക്കറിയാം.
അല്ലേ, ആദ്യം ആദ്യം പോലെ കമന്റ് ഇടും,
ആ അത് പ്രത്യേക കുഞ്ഞോളെ അത്
ആ, ഇത് പറയുന്നു.
കമന്റ് ഇടും. അപ്പൊ പിന്നെ ഇത് വാടകയാണ് ഗൈസ്.
ഈ ഈ ഡ്രസ്സിൽ ഞാൻ ഒരു പത്ത് ഷോർട്സിലേലും നിന്നിക്കണ്.
ആ
അതിന് കൊറേ ഇതിലുണ്ട്.
മിനിമം മിനിമം വെറും ഇതല്ലേ ഇതിലെ.
ഷിയാസിന്റെ കല്യാണത്തിനല്ല ഇട്ടിനിയത്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം.
പക്ഷെ അത് രാത്രി ആയതുകൊണ്ട് വല്ലാതെ ക്ലിയറിൽ കിട്ടിയിട്ടില്ല.
അല്ലട്ട ഗൈസ്, ഇത് വേറെയാണ്.
ഏത് അല്ലണ്ട കേസ് അല്ലണ്ട.
ഞാൻ ഓളത് അതേപോലെ അടുപ്പിച്ചതാ. എനിക്കത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടായിക്കണം.
അല്ല, എന്റെ ഇവിടെ കൺമശിക്കണല്ലോ
അത് താത്ത കുത്തിട്ടതാ.
അതവിടെ കുത്തിട്ടതാ.
പുള്ളിയാ.
എവിടെ?
ആദ്യം എന്തേനി കുഞ്ഞുണ്ണി നോക്കാ.
കണ്ണ് അല്ല, കണ്ണേറട്ടണീനാടാ.
കുഞ്ഞുണ്ണി ആദ്യം എങ്ങനെനി കുഞ്ഞു
നീലക്കുത്താട്ടിക്കണത്.
അന്നെ എവിടെടി?
കുഞ്ഞോളെ പണ്ട് കുഞ്ഞോളെ കുഞ്ഞോളെ പണ്ട് ബ്ലോഗ് എടുക്കുമ്പോഴേ കുഞ്ഞുണ്ണിനെ കുറിച്ച് എല്ലാരും എന്താ പറയാ, കുഞ്ഞുണ്ണി ഒരു പൗഡർ പോലും ഇടില്ല.
നീലക്കുത്ത അവിടെ ഇട്ടിക്കണത്. വേറെ കുഴപ്പമില്ല. ഏ സ്വർഗത്തിലെ ഹൂറി.
ആ ഒരു പൗഡർ പോലും ഇടില്ല. ഇപ്പൊ നോക്കാണെങ്കിൽ കാക്കാപ്പുള്ളി
പൗഡർ ഞാൻ ആദ്യം ഇടലുണ്ട്.
ഇപ്പൊ നരകത്തിലെ ഹൂറിയായി മാറി.
പൗഡറും ഇതും ലിപ്സ്റ്റിക് ഞാൻ ഇടലില്ല.
ഹൂറിയാണ്, പക്ഷെ നരകണ്ടായി.
നരകത്തിലെ
ആ സ്വർഗല്ലേ നരകാക്കി മാറ്റി എന്നുള്ള എന്ത് ഹൂര അവിടുത്തെ ഹൂറ് തന്നെയാണ്.
ഇതൊക്കെ നാച്ചുറൽ ആട്ടെ ഗൈസ്. ഞാൻ
ആ അതെ അതെ, ലിപ്സ്റ്റിക് ഇടില്ല,
ഇവിടൊക്കെ ഉണ്ടല്ലോ ബ്ലഷ് ഒക്കെ ഇവിടെ.
മറ്റേ താത്ത
ബ്ലഷ്.
ആ ഇവിടുത്തെ ലിപ്സ്റ്റിക്കിന്റെ കട്ട തുടച്ചളിഞ്ഞിട്ട് പറയാം.
അത് ഓലയിന്റെ ബാക്കിയൊക്കെ എനിക്ക് ഇങ്ങനെ ടച്ചപ്പ് ചെയ്ത് തന്നതാ.
ഇവിടൊക്കെ ബ്ലഷ് ഒക്കെ ദാ ഇവിടെ ഇങ്ങനെ തോണ്ടി കൊണ്ട് കാണുന്നു.
ആ വാരി വാരി തേച്ചിക്കല്ലേ.
ടച്ചപ്പ് ചെയ്ത് തന്ന.
ആരെ ഫോട്ടോ എടുക്കട്ടെ? ആരെ
ഞങ്ങളെല്ലാരും, ഞങ്ങളെ നാലാളി.
നിക്കി.
നാലാളും വ്യത്യസ്ത കളറുകളല്ലേ?